ബിഗ് ബോസിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് Doctor Robin Radhakrishnan. Bigg Boss season നാലിലെ മത്സരാർത്ഥിയായിരുന്നു റോബിൻ. പകുതിക്ക് വെച്ച് ഷോ അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. എന്നാലും റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കിയിരുന്നു. ബിഗ് ബോസ് കാരണമാണ് തന്റെ ജീവിത സഖിയായ ആരതി പൊടിയെ റോബിന് രാധാകൃഷ്ണൻ ലഭിച്ചതും. നടിയും ബിസിനസുകാരിയുമായ ആരതിയും മലയാളികൾക്കേറെ സുപരിചിതയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇരുവരും വേർപിരിഞ്ഞെന്ന തരത്തിൽ ഒരു യൂട്യൂബ് ചാനലിൽ വാർത്ത വന്നിരുന്നു. ഇതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് റോബിൻ ഇപ്പോൾ. ഞങ്ങൾ വിവാഹമോചിതരായെന്നോ കല്യാണം കഴിഞ്ഞതേയുള്ളൂടേ, അതിന് മുൻപേ പിരിക്കാൻ നോക്കുന്നോ. വേറെ ഏതോ വീഡിയോയിൽ ഞങ്ങളുടെ ഫോട്ടോ ഉപയോഗിച്ചതാണ്. കഴിഞ്ഞ മൂന്ന് വർഷം എനിക്ക് എല്ലാ പിന്തുണയും നൽകി എന്റെ വൈഫ് ഒപ്പമുണ്ട്. നിരവധി ഘട്ടങ്ങളിൽ ഭീഷണികളും പ്രശ്നങ്ങളുമൊക്കെ സംഭവിച്ചപ്പോഴും എന്റെ കൂടെ ശക്തിയായി അവൾ നിന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നാണ് റോബിൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാറിനായിരുന്നു ആരതി പൊടിയുടെയും റോബിന്റെയും വിവാഹം. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു വിവാഹം. ശേഷം ഫംഗ്ഷനും നടന്നിരുന്നു. ഇതിന്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലാദ്യമായി മെഡിക്കൽ മേഖലയിൽ നിന്നും മത്സരിക്കാനെത്തിയ ആളും റോബിനായിരുന്നു. ആറു സീസണുകളിലെയും മത്സരാർത്ഥികളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ റോബിനോളം ആരാധകരെ സൃഷ്ടിച്ച മറ്റൊരു വ്യക്തിയും ഇല്ല. താനിപ്പോൾ ലൈംലൈറ്റിൽ നിന്നും അകലം പാലിച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ സമാധാനപരമായ ജീവിതമുണ്ടെന്നുമാണ് റോബിൻ പറയുന്നത്. അധികം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ആളല്ല ഞാൻ. പൊടിയും അതുപോലെ തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് യാത്രകൾ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഒരു രൂപ ചിലവില്ലാതെ നമ്മുടെ ട്രാവലും അക്കോമഡേഷനുമൊക്കെ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്ത് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് പണ്ട് ഞാൻ. ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പാണ് ആ ആഗ്രഹം സാധിച്ചത്. രണ്ട് വർഷത്തിനുള്ളിൽ ഇരുപത്തിയേഴോളം രാജ്യങ്ങൾ സന്ദർശിക്കാനാണ് ഞങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കുന്നത്. അസർബൈജാൻ കണ്ടു കഴിഞ്ഞു. ബാലിയിൽ പോകാൻ ടിക്കറ്റും മറ്റും റെഡിയായി ഇരിക്കുമ്പോഴാണ് എനിക്ക് ന്യൂമോണിയ വന്നത്. കോവിഡിന് ശേഷം ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞതിനാൽ വഴിയേ പോകുന്ന എല്ലാ അസുഖങ്ങളും എനിക്ക് കിട്ടാറുണ്ട്. അസർബൈജാൻ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. അതിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. പിന്നെ പൊടിക്ക് ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്, റൂഡാണെന്നൊക്കെ ആളുകൾക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല. നിങ്ങൾ ആരും കാണാത്ത പൊടിയെ എനിക്കറിയാം. ആ പൊടിയുടെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ റീൽസിൽ കണ്ടത്. മഞ്ഞ് കണ്ടപ്പോഴുള്ള പൊടിയുടെ എക്സൈറ്റ്മെന്റ് കണ്ട് എനിക്ക് സന്തോഷമായി. വിവാഹശേഷം എന്റെ ക്യാരക്ടറിൽ ഞാൻ മാറ്റം കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. വലിയ കഴിവുള്ള ആളല്ല ഞാൻ. അതുകൊണ്ട് ബിഗ് ബോസ് വന്നപ്പോൾ എക്സ്ട്രീം ഫെയിം ഉണ്ടാക്കുക എന്നതായിരുന്നു എന്റെ ലക്ഷ്യം. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഫെയിം രണ്ട് മൂന്ന് മാസം വരെ മാത്രമേ നിലനിൽക്കൂ. അതൊരു വർഷം വരെയെങ്കിലും കൊണ്ടുപോകണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതിന് പല രീതിയിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പലതും കണ്ടന്റിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈയൊരു നിമിഷത്തിലും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് എന്നോട് തന്നെയാണ്. എന്റെ ലിമിറ്റേഷൻസ് അനുസരിച്ചാണ് എന്റെ ആഗ്രഹങ്ങൾ. എന്നെക്കൊണ്ട് പറ്റാത്ത കാര്യങ്ങളിൽ ഞാൻ ആഗ്രഹം വെക്കാറില്ല. ബിഗ് ബോസിൽ പോകും മുമ്പ് അത്യാവശ്യം പെർഫെക്റ്റായിട്ടാണ് ഞാൻ ജീവിച്ചത്. ആ സമയത്ത് ആരെങ്കിലും എന്നെക്കുറിച്ച് നെഗറ്റീവ് ചിന്തിച്ചാൽ തന്നെ എനിക്ക് പ്രശ്നമായിരുന്നു. ഇമേജ് കോൺഷ്യസ് ആവരുതെന്ന് മനസ്സിലുറപ്പിച്ചാണ് ബിഗ് ബോസിലേക്ക് പോയത്.
ട്രോൾസൊന്നും എന്നെ ഇപ്പോൾ ബാധിക്കാറില്ല. സോഷ്യൽ മീഡിയയിൽ റിയലായിട്ട് നിൽക്കുന്നവരെ കാണാൻ കഴിയില്ല. ഇപ്പോൾ ലോ പ്രൊഫൈലാണ് ഞാൻ കീപ്പ് ചെയ്യുന്നത്. അതിൽ വളരെ ഹാപ്പിയാണെന്നാണ് റോബിൻ പറയുന്നത്. ബിഗ് ബോസിൽ തന്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്ന ദിൽഷയെക്കുറിച്ചും ബ്ലെസ്ലിയെക്കുറിച്ചും റോബിൻ സംസാരിച്ചു. ഹൗസിൽ വെച്ച് ദിൽഷയോട് പ്രണയം പറഞ്ഞയാളാണ് റോബിൻ. പുറത്ത് വന്ന ശേഷവും ഇരുവരും സൗഹൃദം തുടർന്നിരുന്നു. പിന്നീട് അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് സൗഹൃദം അവസാനിപ്പിച്ചു. എനിക്ക് ദിൽഷയുമായി ഇപ്പോൾ കോൺടാക്ടില്ല. ബ്ലെസ്ലിയെ വർഷങ്ങൾക്ക് ശേഷം ഇന്നാണ് കാണുന്നത്. ഞങ്ങൾ സംസാരിച്ചു. അവിടെ വൈരാഗ്യമൊന്നുമില്ല. നമ്മളെ പിന്നിൽ നിന്നും കുത്താനും ചവിട്ടിത്താഴ്ത്താനും ഒരുപാട് പേരുണ്ടെന്ന് ബിഗ് ബോസിൽ പോയ ശേഷം എനിക്ക് മനസ്സിലായെന്നും റോബിൻ പറഞ്ഞു.